ഇനിയിപ്പം ഡോക്ടറെ കണ്ട് പരിശോധന നടത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇവർ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ, അത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അങ്ങോട്ട് റെഫർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ആ ഹാ റെഫർ ചെയ്യുമല്ലേ? ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദി
സ്വാഗതം.
ആ അപ്പോൾ ഇന്ന് ഞങ്ങൾ മമ്മിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ വന്നതാണ്. മമ്മിക്ക് കണ്ണ് കാണിക്കാനായിട്ട് കണ്ണിന് കണ്ണാശുപത്രിയിൽ വന്നതാണ്.
കണ്ണാശുപത്രിയിൽ
ഇവിടെ പത്തിരുപത് കിലോമീറ്ററേക്ക് പോകണം. എന്താ സ്ഥലത്തിൻ്റെ പേര്?
ഈങ്ങാപ്പുഴ.
ഈങ്ങാപ്പുഴ. ഈങ്ങാപ്പുഴയുള്ളൊരു കണ്ണാശുപത്രി. കണ്ണാശുപത്രിയുടെ പേരും അറിയാവോടി?
ഇല്ല,
ഇല്ല. അപ്പോൾ ആ കണ്ണാശുപത്രി വന്നതാണ് മമ്മിക്ക്. കണ്ണാശുപത്രി വന്നിട്ട് ഇവിടെ കുറേ സമയം താമസമുണ്ട്. ആ എന്ത് പറ്റിയത് കണ്ണിന്? എന്നാ പറ്റിയതായിരുന്നു മമ്മിയുടെ?
മമ്മിയുടെ കണ്ണ്
ആ
പിന്നെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി.
കെട്ടിപ്പിടിച്ച് ഉമ്മ വരാൻ പോവാണ്.
മമ്മിയുടെ കണ്ണ് കാണുന്നില്ല. കാണുന്നില്ലെന്ന് വെച്ചാൽ മമ്മിയുടെ കണ്ണ്, സോറി, മമ്മിയുടെ കണ്ണിന് കണ്ണട വെക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞു മമ്മിയുടെ കണ്ണിന് തിമിരത്തിന്റെ സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു.
എവിടെ പോയി?
അതായത് ഒരു പാട ഇങ്ങനെ വരുന്നുണ്ട്, അപ്പം അതിന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പം മമ്മിക്ക് തിമിരം വന്നിട്ടുണ്ട്, കണ്ണിന്റെ കാഴ്ചശക്തി കുറയുമല്ലോ. അപ്പം മമ്മിക്ക് പെട്ടെന്ന് പേടിയായി. മമ്മിക്ക് ഭയങ്കര പേടിയായി. കാരണം കണ്ണ് വേറെ എന്ത് പോലും കുഴപ്പമില്ല, കണ്ണ് പോയിട്ടുണ്ട് എന്നാ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മമ്മി എന്നാ ചെയ്തു, ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഈങ്ങാപ്പുഴ ഒരു കണ്ണാശുപത്രി ഉണ്ട്, എന്നെ അവിടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ മമ്മിനെ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഈ മമ്മി ഓൾറെഡി അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി ആരോടൊക്കെയോ ചോദിച്ച് പഠിച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നാല് മണിക്കൂർ, നേരത്തെ ഇവിടെ വന്ന് കാണിച്ചായിരുന്നു. അപ്പം നാല് മണിക്കൂർ മരുന്നൊക്കെ ഒഴിച്ച് വെക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കണ്ണിൽ
അതെ അതെ. ആ മരുന്ന് ഒഴിച്ചിട്ട് നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ ഇരുത്തുമെന്ന് പറഞ്ഞായിരുന്നു.
ഇരുത്തൂന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇവർ അതിന് ഓപ്പറേഷൻ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞു.
ആ
അപ്പം എന്തായാലും ഞങ്ങളിവിടെ വന്നു, മമ്മീനെ ഡോക്ടറെ കാണിച്ചു. ഇപ്പൊ ഹോസ് അല്ല മരുന്നൊഴിച്ച് ഇരുത്തിയിരിക്കുവാണ്. ഇപ്പൊ അവിടെ ഇരിപ്പുണ്ട് റൂമിൽ, നിരീക്ഷണ റൂമിൽ ഇരിപ്പുണ്ട്.
അതെ. ആ റൂമിൽ. അതെ അതെ
അപ്പം പപ്പയുണ്ട് കേട്ടോ കൂടെ. പപ്പയ്ക്ക് ആധാർ കാർഡ് പുതുക്കാനൊക്കെ ആയിട്ട് പപ്പ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഇനിയിപ്പം ഡോക്ടറെ കണ്ട് പരിശോധന നടത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇവർ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ, അത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അങ്ങോട്ട് റെഫർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ആ ഹാ റെഫർ ചെയ്യുമല്ലേ? ആ ഹാ ഹാ
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോകേണ്ടി വരും.
ആ അതെ
എന്താ നിലവിലെ അവസ്ഥ എന്നറിയത്തില്ല. അത് ഇത് മരുന്നൊഴിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയത്തുള്ളൂ.
പറയാൻ പറ്റും. അതെ.
അപ്പം മരുന്നൊഴിച്ചിരിക്കുക,
അപ്പോൾ ഓപ്പറേഷൻ വേണമെന്നുള്ളത് ഇവിടുന്ന് പോയി പറയും, ഇവിടുന്ന് പറയും.
ഇവിടുന്ന് പറയത്തേ ഉള്ളൂ. അപ്പം ഇരിപ്പുണ്ട്, സമയമായില്ല, നാല് മണിക്കൂറായില്ല.
അതെ അതെ.
അപ്പം അതും കൂടെ കഴിഞ്ഞിട്ടേ പറയത്തുള്ളൂ.
നീ വാ, അവർ വരും, കൂട്ടണം.
അവരെ കൂട്ടിക്കോ,
അവരെ കൂട്ടി ഇങ്ങോട്ട് വന്നാൽ മതി.
വാ.
അക്ഷയയിൽ വരണല്ലോ.
ഇങ്ങോട്ട് പോന്നാൽ മതി.
അക്ഷയ വരണ്ട, വണ്ടിക്കകത്തിരിക്കാം. വാ,
ഇല്ല, ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ അവിടെ അവിടെ കിടന്നോളൂ.
ഇവിടെ ഇരിക്കട്ടെ. ആ എന്നാ അവരിവിടെ എത്തി.
ഇവർ ഒരു കിലോമീറ്റർ ഇപ്പം എത്തിയിട്ടുണ്ട് ഇവിടെ. നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മേളിൽ നിന്ന്.
പിന്നെ മമ്മി കണ്ണിന് മരുന്നൊക്കെ ഒഴിച്ച് ഒഴിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്ന് പറയാട്ടോ.
ഹായ്, ഞങ്ങൾ രാത്രിയായി തിരിച്ചു വന്നു. ഒരു കാര്യം പറയാൻ പറ്റിയില്ല, എന്നാ ചെയ്തതെന്നോ എന്താന്നോ ഒന്നും പറയാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോറി ആദ്യം തന്നെ. കാരണം
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു.
കാരണം പപ്പയ്ക്കാണല്ലോ ഷുഗർ താന്നു പോകും, ഫുഡ് പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏതാണ്ട് ഇച്ചിരി സമയം അഞ്ച് അഞ്ച് മണി ആറ് മണി എങ്ങാണ്ടായി.
ആറുമണിയോ
അതുകൊണ്ടാണ് അന്നേരം വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നാ പറഞ്ഞത്,
ഹോസ്പിറ്റലിൽ പോയിട്ട് മമ്മിയുടെ കണ്ണിൽ മരുന്ന് ഒഴിച്ചിരുത്തിയിരിക്കുകയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അത് കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ഏ കടിക്കുവാ,
എന്നിട്ട് ചിരിക്കുക, എൻ്റെ ഇത് കണ്ട് ആക്ഷൻ കണ്ടുണ്ട്. ആ
കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ഒരു കണ്ണിൽ മരുന്ന് ഒഴിക്കാൻ അല്ല മരുന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് തുള്ളി മരുന്ന് കൊടുത്തിട്ടുണ്ട്, അത് മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
അതെ
മമ്മിക്ക് സമാധാനമായി, നമുക്ക് സമാധാനമായി, കുഴപ്പമൊന്നുമില്ല.
അതെ
അല്ലെങ്കിൽ ബീച്ച് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര ചടങ്ങാണ്. ഒന്നാമത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടം വരെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അപ്പം എന്തായാലും ഓപ്പറേഷനൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു.
ആ അല്ലെങ്കിൽ പിന്നെ ഓപ്പറേഷൻ വേണ്ടി വന്നേനെ.
അതെ, മമ്മിക്ക് സമാധാനമായി. മമ്മി മമ്മിക്ക് വെരിക്കോസ് വെയിൻ ഉണ്ട്. അപ്പം മമ്മിക്ക് അതിനേക്കാ അതാണ് ഏറ്റവും വേദന. പക്ഷെ അതിനേക്കാളും പേടിയായിരുന്നു കണ്ണിൻ്റെ ഈ കാര്യം. മമ്മിക്ക് അതിന് പോയില്ലെങ്കിലും ഇതിന് പോകണമെന്നായിരുന്നു ആഗ്രഹം. എന്തായാലും സമാധാനമായി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അവർ കയറിപ്പോയിട്ടോ.
അതെ, അവര് എപ്പോഴും ഇരുത്തി വീഡിയോ എടുക്കാൻ കാര്യം ബുദ്ധിമുട്ടാണ്. കാരണം എന്താ പറയുക, ഏത് സമയം ഈ വീഡിയോയിൽ വന്ന ശീലമില്ലാത്തവർക്ക് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പപ്പായും മമ്മിയും വീഡിയോയിൽ ഇങ്ങനെ ഇരുത്തി സംസാരിക്കാതെ. കാരണം മുമ്പേ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പപ്പ അവയ്ക്ക് നാണമായിരുന്നു. അവിടെ ഈ പബ്ലിക് പ്ലേസിൽ നിന്ന് വീഡിയോ എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോലെ ഇങ്ങനെ ഒരു ഒരു മടിയില്ലാതെ ചളുപ്പില്ലാതെ സംസാരിക്കാനോ അല്ലെങ്കിൽ ആ വീഡിയോക്കൊക്കെ നിൽക്കാൻ വരെ ഒരു മടിയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് പപ്പായും മമ്മിയും കൂട്ടി ആ സമയത്ത് പോലും വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അത്യാവശ്യ സമയങ്ങളിലൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. കാരണം ക്യാമറയ്ക്ക് മുന്നേ വന്ന് നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട്.
നമ്മളായാലും ആദ്യ സമയത്തൊക്കെ
നമ്മളാണ് ആദ്യ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പോലും പലരും കൊണ്ട് ഓടി ഒളിക്കുന്നവർ. അപ്പോൾ അതല്ല, ഓടി ഒളിക്കുകയല്ല, പക്ഷെ ഒരു മടി. അപ്പോൾ മമ്മി പക്ഷേ ഇച്ചിരൂടെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. മമ്മി ഞങ്ങളുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ അഭിനയിക്കും കേട്ടോ, ഒരു പ്രശ്നമില്ല മമ്മിക്ക്.
പക്ഷെ നമുക്ക് കഥ കിട്ടാത്തോണ്ടല്ലേ മമ്മീനെ സമയം കിട്ടുന്നില്ല.
പ്രശ്നം നമുക്ക് കഥ കിട്ടാത്ത കൊണ്ട് തന്നെയല്ല, സമയം കിട്ടാത്ത കൊണ്ടാണ്.
ആ
കഥകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, സമയമില്ല.
അതെ, കുറേ കഥകളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
അപ്പം ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കഥ എഴുതുന്നത് മുഴുവൻ ആരാന്നുള്ളത്?
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ മമ്മിയെ മമ്മിയെ കൂട്ടിയൊക്കെയാണല്ലോ ഒത്തിരി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം സമയം കിട്ടുന്നില്ല. എപ്പോഴും രാവിലെ ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ യാത്ര ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ കുട്ടുവിൻ്റെ കാര്യവും അവൻ്റെ ഫുഡ്, അവൻ്റെ അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര താമസം. ഒരു ഒരു നേരം കഴിക്കാൻ രണ്ട് മണിക്കൂറാണ്. അങ്ങനെ മൂന്ന് നേരത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ തന്നെ ആറ് മണിക്കൂർ ഒരു ദിവസം അങ്ങ് പോയി കിട്ടും. പിന്നെ എല്ലാം കൊണ്ടും സമയം ഒരുപാട് നമുക്ക് കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല സമയം.
വീട്ടിൽ, നമ്മുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരിക്കുവല്ലേ, ഇവിടെ വരുമ്പോഴല്ലേ
ഇവിടെ വരുമ്പോൾ നല്ല യാത്രകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കളുടെ വീട്ടിലും പിന്നെ ഓരോ ആവശ്യങ്ങളും പരമാവധി നമ്മൾ പോകാനുള്ളത് ഇത്രയും ദിവസം കൊണ്ട് പോയി തീർക്കുമല്ലേ. അതുകൊണ്ടൊക്കെയാണ് സമയമില്ലാതെ വരുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസവും ഇങ്ങനെ അവസാനിച്ചു.
അവസാനിച്ചു.
ഇപ്പോൾ സമയം ഏഴരയായി.
ഇനി പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഒരു മണിയാവും.
ഇനി ചെന്നൊരു കുളിയും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് കിടക്കുമ്പോഴത്തേക്കും പന്ത്രണ്ട് ഒരു മണിയാവും. കണ്ടോ എന്നെ കടിക്കുന്ന കടി കണ്ടോ, ഇവൻ കടിക്കുന്ന കടി കണ്ടോ. ഇവൻ ഈ വീഡിയോ കുറച്ച് കഴിഞ്ഞ് ഇവൻ വലുതായി കഴിഞ്ഞ് ആ കാണണം എൻ്റെ കൈ വേദനിപ്പിക്കുന്ന. ഇത് നോക്കിയേ, കടിച്ച് പിടിച്ചേക്കുക. ആരിക്കിളി കൂട്ടിയാലും എന്നെ കാണിച്ചാലും വിടത്തില്ല. അവനെ കടി അങ്ങനെ ആ ഒരു ബലം കൊടുത്ത് ആ ഒരു ബലത്തിൽ തന്നെ നിൽക്കും. കണ്ടോ വിട്ടു. എൻ്റെ പൊന്നോ.
അപ്പൊ ഇനി എന്തായാലും ഞങ്ങൾ കയറിപ്പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ക്ഷീണമുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല, എനിക്ക് ഭയങ്കര തലവേദന.
ചൂടൻ്റെ ചൂടിൻ്റെ ആകട്ടെ. കാരണം പപ്പായ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം എ സി ഇടത്തില്ല. എ സിയുടെ പവർ കുറയ്ക്കും, കുറച്ചിടും കുറച്ചിടും. കാരണം പപ്പയ്ക്ക് എ സി അടിക്കുമ്പോഴത്തേക്കും തണുപ്പ് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങും.
പപ്പയ്ക്ക് വിറയ്ക്കാൻ തുടങ്ങും പെട്ടെന്ന്.
നമുക്ക് ഇവിടുത്തെ ചൂടത്ത് പോലും പപ്പ പുതച്ച കിടക്കുന്നത്, കാരണം പപ്പയ്ക്ക് വയ്യ. ആ ഒരു ചൂടിനെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ളൊരു ശക്തി കുറവാണ്. അപ്പോൾ വയ്യാത്ത ഇതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ. ഉമ്മാ.
ഉം.
<laughs>